ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടി ബഹ്റൈൻ ഉൾപ്പെടെയുള്ള പല ഗൾഫ് രാജ്യങ്ങളുടെയും ആകാശത്ത് ഇറാനിയൻ മിസൈലുകൾ പാഞ്ഞു പോകുന്നത് എന്ന് വിശ്വസിക്കുന്ന ചില ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും കുവൈറ്റി ഒഫീഷ്യൽസ് ഇത് വാസ്തവമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഗൾഫ് മേഖലയിലുള്ള ഈ പറഞ്ഞ രാജ്യങ്ങളെയൊന്നും ഡയറക്റ്റായി ബാധിക്കില്ല എന്നുള്ളൊരു ആശ്വാസം കൂടി അവർ പങ്കുവച്ചിരിക്കുകയാണ്. ബഹ്റൈനിലും കുവൈറ്റിലും ദുബായിലും ഒക്കെ താമസിക്കുന്ന പല ആളുകളും വിമാനയാത്രക്കിടയിലും അല്ലാതെയുമൊക്കെ ഇങ്ങനെ ചില ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുന്നൊരു പശ്ചാത്തലത്തിൽ ബഹ്റൈൻ പൗരന്മാരോട് ഒരു കാരണവശാലും തൽക്കാലത്തേക്ക് ഇറാനിലേക്കോ ഇസ്രായേലിലേക്കോ പോകരുത് എന്നുള്ളൊരു കർശനമായ നിർദ്ദേശമാണ് മന്ത്രാലയങ്ങൾ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഖലീഫ ബിൻ സൽമാൻ ഹൈവേയിൽ മെയ് മുപ്പതാം തീയതി ഉണ്ടായ കാർ അപകടത്തിന് കാരണക്കാരനായ വ്യക്തിയെ ക്രിമിനൽ കോർട്ട് വിചാരണ ചെയ്യും. ജൂൺ ഇരുപത്തിമൂന്നാം തീയതിയാണ് ആദ്യ വാദം നടക്കുക. ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ആ വ്യക്തി മദ്യപിച്ചിരുന്നതായും ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്നുമാണ് പ്രോസിക്യൂഷന്റെ വാദം. ബഹ്റൈനിൽ ഇന്നലെ മുതൽ ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വന്നു. ചൂട് ഏറ്റവും കനക്കുന്ന സമയമായ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയുള്ള സമയത്ത് തൊഴിലാളികൾ പുറത്ത് ജോലി ചെയ്യുന്നതിന് വിലക്കേർപ്പെടുത്തുന്നതാണ് ഈ നിയമം. മുൻവർഷങ്ങളിലേതുപോലെ ഇത്തവണ ഇത് നടപ്പിലാക്കുകയാണ്. എന്നാൽ ഡെലിവറി ജീവനക്കാരെയും പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ആളുകളെയും ഇതിന്റെ ഒരു പരിഗണനയിൽ കൊണ്ടുവരണമെന്നുള്ള ശക്തമായൊരു ന്യായമായ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ് പാർലമെന്റ് എം പി ഡോക്ടർ മറിയം. അവർ പറയുന്നത് ഉച്ചവിശ്രമ നിയമത്തിൽ പുറത്ത് ജോലി ചെയ്യുന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ഏറ്റവും അധികം പുറത്ത് വർക്കിനായി പോകേണ്ടി വരുന്ന ആളുകളാണ് ഡെലിവറി ജീവനക്കാർ. അതുപോലെ തന്നെയാണ് പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്ന ആളുകളും. തീർച്ചയായും അവരെ കൂടി ഇതിന്റെ പരിഗണനയിൽ കൊണ്ടുവരണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അവർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് പരിഗണിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറാം തീയതി തിങ്കളാഴ്ചയുള്ള എയർ ഇന്ത്യയുടെ ബഹ്റൈൻ കോഴിക്കോട് സെക്ടറിലുള്ള എല്ലാ സർവീസുകളും ക്യാൻസൽ ചെയ്തതായി എയർ ഇന്ത്യയുടെ അറിയിപ്പ് വന്നതിനെ തുടർന്ന് നിരവധി യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായത്. അതിന് എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം ഇതാണ്, ഓപ്പറേഷണൽ റീസൺസ്. എന്നാൽ മേഖലയിൽ മറ്റ് കാലാവസ്ഥാപരമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ഇതേ റൂട്ടിൽ മറ്റ് എയർലൈനുകൾ സർവീസ് നടത്തുന്നുണ്ടെന്നുമാണ് നമുക്ക് ട്രാവൽ ഏജന്റുമാരുടെയും ട്രാവൽ ഏജൻസികളുടെയും ഭാഗത്തു നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ. എന്തായാലും ഇനി ചെയ്യാനുള്ള കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നത് ഇതാണ്: W W W dot Air India Express dot കോമിലെ manage എന്ന ഓപ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ ഇതേ റൂട്ടിൽ നിങ്ങൾക്ക് മറ്റൊരു ദിവസം ഫ്രീ ആയി ഒരു ട്രാവൽ ചെയ്യാനുള്ള ഓപ്ഷൻ തരാം, അതല്ലെങ്കിൽ ടിക്കറ്റ് ഫെയർ റീഫണ്ട് ചെയ്യുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ബഹ്റിനിലേക്ക് വരേണ്ടിയിരുന്ന കോഴിക്കോട് നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസും ക്യാൻസൽ ചെയ്തതായി ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചു കഴിഞ്ഞു. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറാം തീയതി തിങ്കളാഴ്ച.